ആ ടോർച്ച് ഉണ്ട്, ടോർച്ച് അവിടെ നിന്ന്. ആർക്കെങ്കിലും ടാങ്ക് പിടിക്കാൻ ധൈര്യമുണ്ടോ? എന്നെ കാണണ്ട. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അവിടെ വന്നിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ വരുമ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അപ്പൊ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അശ്വിനി ജംഗ്ഷനിലാണ്. ഇവിടെ സുധർമ്മ ലാബിന്റെ നേരെ മുമ്പിൽ ഇവരുടെ ഇവിടുത്തെ സ്റ്റാഫിന്റെ അല്ലേ, ഇവിടുത്തെ സ്റ്റാഫിന്റെ ഒരു ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചു. ഫസ്റ്റ് സീറ്റ് അഴിച്ചപ്പോൾ ഇവിടെ പാമ്പിരിക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു മൂർഖന്റെ കുഞ്ഞായിരുന്നു. പക്ഷേ പെട്ടെന്ന് ടാങ്കിനുള്ളിലേക്ക് പോയി. പിന്നെ അഴിക്കാനുള്ള വേറെ ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനിടയ്ക്ക് മഴയും പെയ്തപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അവസാനം ടൂൾസ് നമ്മുടെ ഇവിടുത്തെ വേറൊരാൾ കൊണ്ടുവന്നു. ആൾ കൊണ്ടുവന്ന് നമ്മൾ ടാങ്ക് അഴിച്ച് നോക്കിയപ്പോൾ ഇത് ഈ വണ്ടി ഒരു പ്രത്യേക വണ്ടി. കാരണം ടാങ്കിന്റെ പെട്രോളിന് ഓഫും കാര്യങ്ങളൊന്നും കാണില്ല. അപ്പോൾ പൈപ്പ് ഓൾറെഡി അവിടെ ഉണ്ട്. ഇതിന്റെ അടിയിൽ ഇതൊരു എന്താ സംഭവം എനിക്കറിയില്ല, എന്തോ ഒരു മെഷീൻ ഉണ്ട് അവിടെ, ഒരു മോട്ടർ എന്തോ ഉണ്ട്. ഇതിന്റെ ഗ്യാപ്പിലേക്ക് വീണ് വളരെ ചെറിയൊരു മൂർഖൻ കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ പൈപ്പ് ബാക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈർക്കിലുകൊണ്ട് പതുക്കെ ഡിസ്റ്റർബ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാന്നാണ് വിചാരിക്കണേ. നമുക്ക് എന്തായാലും റെസ്ക്യൂലേക്ക് കിടക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ എളുപ്പമൊന്നുമല്ല. ഇത്തിരി റിസ്കിലേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓക്കെ.
അപ്പോൾ ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂറത്തെ നമ്മുടെ കാത്തിരിപ്പാണ്. ചെറിയൊരു മൂർഖനായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചെമ്പുക്കാവ് ഭാഗത്ത് ഇതുപോലെ കാനയിൽ റോഡ് സൈഡിൽ തന്നെ കാനയിൽ ഒരു 3 മൂർഖൻ കുട്ടികളെ കണ്ട കാര്യം. അന്ന് ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ. ഇതിപ്പോൾ നേരെ തൃശ്ശൂർ അശ്വിനി ജംഗ്ഷനിലാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് പാമ്പുകളുടെ മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും കാണാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ തീരെ ചെറിയ കുഞ്ഞാണ്, ദിവസങ്ങൾ മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഒരു പക്ഷേ വെള്ളത്തിൽ നിന്ന് വെള്ളം മഴ പെയ്തപ്പോൾ വെള്ളം കയറിയപ്പോൾ കയറി വന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. ചെറിയ വീഡിയോ ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. വിഷ്ണു ജ്യോതി സൈനിങ്.